ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നല്ലൊരു സന്തോഷ ദിവസമാണ് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, അപ്പം നിൻ്റെ അനിയത്തിയുടെ സിസേറിയൻ ഇന്നാണ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ രാവിലെ തന്നെ ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ ഒന്നും കൊണ്ടുപോകണില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. അപ്പോൾ ഏട്ടൻ ഇന്ന് കുറച്ച് തിരക്കുള്ളത് കാരണം ഏട്ടൻ വന്നിട്ടില്ല. അങ്ങനെ ഇതാ തുമ്പീനെയൊക്കെ അംഗനവാടിയിലാക്കി റിച്ചുവിനെ സ്കൂളിലേക്കൊക്കെ ആക്കിയിട്ടാണ് ഞാൻ പോണത്. അങ്ങനെ ഇതാ പെരിന്തൽമണ്ണ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കേട്ടോ. അങ്ങനെ ഇതാ പെരിന്തൽമണ്ണ ബസ് ഇറങ്ങി നേരെ ഇതാ ഓട്ടോ വിളിച്ചിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോണത്. ഒരു സമയം ഒരു 10:30 11 മണിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഞങ്ങളെന്ന് പറയല്ല കേട്ടോ, ഞാനൊറ്റയ്ക്ക്. അപ്പോൾ ഇതാ അകത്തേക്ക് കയറ്റിയിട്ടുള്ളൂ സിസേറിയന്. അപ്പോൾ ഇതാ പുറത്ത് ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാനവിടെ എത്തിയിട്ടൊരു 10 മിനിറ്റിന് ശേഷം ഇതാ തിയേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് സിസ്റ്റർ വന്ന് പറഞ്ഞു കേട്ടോ, അനിയത്തിയുടെ സിസേറിയൻ കഴിഞ്ഞു, ബേബി ബോയ് ആണെന്ന്. അങ്ങനെ ഇതാ ഒരു 10 മിനിറ്റിന് ശേഷം കുഞ്ഞാവേനെയൊക്കെ ഇതാ അമ്മയുടെ കയ്യിൽ കൊടുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുഞ്ഞാവയുടെ ചേച്ചിയാണ് കേട്ടോ ദിയ. അപ്പോൾ അതാ കുഞ്ഞാവേനെ കാത്തിട്ട് ഒരുപാട് ദിവസമായി അവൾ വെയിറ്റ് ചെയ്തിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അനിയത്തിയുടെ ഹസ്ബൻഡ് ഇവിടെ നാട്ടിലില്ല, ഗൾഫിലാണ്. അങ്ങനെ ദാ അവിടെ തിയേറ്ററിൻ്റെ മുന്നിൽ അങ്ങനെ അധികം ആൾക്കാർക്കൊന്നും ചെന്ന് നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ഞങ്ങളതിനൊക്കെ പുറത്തേക്ക് പോകാൻ പറഞ്ഞിട്ട് ഞങ്ങളതിനൊക്കെ അവിടെ നിന്ന് പുറത്താക്കി കേട്ടോ. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്, ക്യാൻറ്റീനിൽ പോയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും എൻ്റെ അനിയത്തിയും കൂടി അനിയത്തിയുടെ കുട്ടിയും കൂടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ക്യാൻറ്റീനിലേക്ക് വന്നിറക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ 2 ചായ അതേപോലെ 2 പഴംപൊരിയും സുഖേനിയൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണീനെ മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ, അനിയത്തീനെ കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ അവളെ കണ്ടടിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ, അച്ഛനും ഉണ്ട്.
വന്നതിന് ശേഷം പോവാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ദാ അനിയത്തീനെയൊക്കെ കണ്ടു.
ഇനിയിപ്പം ഞങ്ങൾ നേരെ പോണത് അനിയത്തിയുടെ വീട്ടിലേക്കാണ്. അപ്പം അനിയത്തിയുടെ വീട് ആനമങ്ങാടാണ്. അങ്ങനെ ദാ അനിയത്തിയുടെ മകളേനെ അവിടെ ആക്കണം. എന്നിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് മെല്ലെ പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നേരെ ഓട്ടോ വിളിച്ച് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് ദാ ബസ്സൊക്കെ കയറി ഇനിയിപ്പോൾ ദാ ഞങ്ങൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല വിശപ്പുണ്ട് കേട്ടോ. ഏകദേശം 1 മണി 1:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ആനമങ്ങാട് ഇറങ്ങിയ വഴി തന്നെ കുട്ടികൾക്ക് ബിരിയാണിയൊക്കെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്താ ഞങ്ങളങ്ങനെ ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ ഒരു ഫുള്ളും 2 ഹാഫ് ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഫുൾ ബിരിയാണി കണ്ടിട്ട് തന്നെ ബോധം പോയി കേട്ടോ. അതേപോലെ ഹാഫ് ബിരിയാണി കണ്ടിട്ട് തന്നെ ബോധം പോയി. ഒരു ഫുൾ ബിരിയാണിയൊക്കെ രണ്ടാൾക്ക് കഴിക്കാനുള്ള അത്രയും റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആനമങ്ങാട് ബസ് ഇറങ്ങിയിട്ട് ഒരു 2-3 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ അനിയത്ര വീട്ടിലേക്ക്. അങ്ങനെ ദാ ബിരിയാണിയൊക്കെ കഴിച്ച ക്ഷീണത്തിൽ ഇതാ ഞങ്ങൾ നടന്ന് അനിയത്ര വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം വിശ്രമിച്ചിട്ട് വേണം കേട്ടോ ഇനി നേരെ എനിക്ക് പുഞ്ചപ്പാടത്തോട്ട് പോകാൻ. അങ്ങനെ ദാ കുട്ടികളോടൊക്കെ ടാറ്റ പറഞ്ഞിട്ട് ഞാനിതാ നേരെ പുഞ്ചപ്പാടത്തേക്ക് പോവാണ്. ഇതാ പുഞ്ചപ്പാടത്ത് ബസ്സെത്തി ഇറങ്ങിയപ്പോഴേക്കും ഗംഭീര മഴ പെയ്തു കേട്ടോ. ഞാനാണെച്ചെങ്കിൽ കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ ഏട്ടനോട് വരാൻ പറഞ്ഞ് ഏട്ടനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും tata, bye bye, see you.